Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
POCSO വകുപ്പ് ദുരുപയോഗം ചെയ്ത സംഭവത്തിൽ കർശന നടപടികളുമായി malappuram ജില്ലാ ശിശുക്ഷേമ സമിതി. ഭാര്യാ സഹോദരനെ കുടുക്കാൻ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന 4 വയസ്സുകാരിയുടെ പിതാവിന്റെ പരാതി. പോക്സോ വകുപ്പുകൾ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുവെന്നും ജില്ലാ ശിശുക്ഷേമ അധ്യക്ഷൻ ഷാജി ഭാസ്കർ പറഞ്ഞു.
ഭാര്യ സഹോദരനെ കുടുക്കാൻ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന 4 വയസ്സുകാരിയുടെ പിതാവിന്റെ പരാതി. പോക്സോ കേസിനാസ്പദമായ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ കുട്ടിയുടെ പിതാവിനെതിരെ നടപടി സ്വീകരിക്കാൻ CWC പോലീസിന് നിർദ്ദേശം നൽകി. ശിശുക്ഷേമ വകുപ്പും പിന്നെ പോലീസും വ്യാജ പരാതി ആണിതെന്നും സംശയം പ്രകടിപ്പിച്ചതോടെ പെൺകുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ കൗൺസിലിംഗ് നടത്തി.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഈ പർട്ടിക്കുലർ കേസിൽ ജനുവരി 24-ന് ഈ 4 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുമ്പിൽ പോലീസ് ഹാജരാക്കുകയാണ്. അങ്ങനെ ഹാജരാക്കുന്ന സമയത്ത് ആ കുട്ടി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ, നമ്മുടെ കൗൺസിലറോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ, ആ കുട്ടിയുടെ മാതാവിൻ്റെ സഹോദരൻ ആ കുട്ടിയെ അബ്യൂസ് ചെയ്തു, സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നുള്ളതാണ് പരാതി വന്നിരിക്കുന്നത്. ഇവിടെ ആ പരാതി പറയാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത് സ്വന്തം പിതാവ് തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു കുടുംബ തർക്ക കേസുകളുടെ ഭാഗമായിട്ടുണ്ടാവുന്നത് നമ്മുടെ നിയമ സംവിധാനത്തിനെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, വളരെയധികം ഗൗരവമുള്ള കാര്യങ്ങളാണ് പോക്സോ നിയമപ്രകാരം ഇന്ന് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അത് തെറ്റായ രീതിയിൽ വളച്ചൊടിക്കപ്പെടുമ്പോൾ ആ നിയമത്തിൻ്റെ പ്രാധാന്യവും അല്ലെങ്കിൽ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് കുട്ടികളുടെ അവകാശത്തിൻ്റെ ലംഘനവും കൂടിയാണ്.
കുടുംബവഴക്കിനെ ചൊല്ലി പിതാവ് ഭാര്യാ സഹോദരനെ കുടുക്കാനാണ് കുട്ടിയെ കരുവാക്കിയത്. മിഠായിയും കളിപ്പാട്ടങ്ങൾ വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ കൊണ്ട് മൊഴി നൽകിച്ചതെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഇതോടെ വ്യാജപരാതി നൽകിയ രക്ഷിതാവിനെതിരെ അന്വേഷണം നടത്താൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇത്തരം നിയമലംഘനങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് അഡ്വക്കേറ്റ് ഷാജോസ് ഭാസ്കർ പറഞ്ഞു.